അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. റജബ് ആദ്യ രാവ് വളരെയധികം ശ്രേഷ്ഠത ഉള്ള രാവാണ്. റജബിലെ ആദ്യ രാവ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുന്ന രാത്രിയാണ്. നമ്മൾ അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, അഞ്ച് രാവുകളിൽ ദുആ സ്വീകരിക്കപ്പെടും. ഒന്ന് വെള്ളിയാഴ്ച രാവ്, രണ്ട് വലിയ പെരുന്നാൾ രാവ്, മൂന്ന് ചെറിയ പെരുന്നാൾ രാവ്, നാല് റജബ് മാസത്തിലെ ആദ്യ രാവ്, അഞ്ച് ശഅബാൻ പകുതിയിലെ രാവ്. ഇന്നത്തെ ദിവസം റജബിലെ ആദ്യ രാവാണ്. കൂടുതൽ ഇസ്തിഗ്ഫാർ ചെയ്യുകയും അതോടൊപ്പം ഹലാലായ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ദുആ ചൊല്ലുകയും ചെയ്യുക. ഇന്നത്തെ രാത്രി കൂടുതൽ പ്രയോജനപ്പെടുത്താൻ റബ്ബ് നമ്മളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നത് വരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.